ഈ പൊങ്കാല ദിവസത്തിൽ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടെങ്കിലും ഇത്ര അണിഞ്ഞൊരുങ്ങി നല്ല സുന്ദരിയായിട്ട് എന്തോ ആ മുഖത്ത് തന്നെ കണ്ട എന്തോ ഇഷ്ടമാണ് എല്ലാവർക്കും അനുമോളെ. എല്ലാ കുടുംബ പ്രേക്ഷകരുടെ സ്വന്തം അനുമോളെ നമസ്കാരം.
നമസ്കാരം.
അങ്ങനെ ഈ പൊങ്കാല ദിവസത്തിൽ ഒരുമിച്ച് കാണാൻ പറ്റി.
അതെ,
എന്തായിരുന്നു മറ്റ് വർഷങ്ങളുടെ പൊങ്കാലയേക്കാൾ വ്യത്യസ്തമാക്കിയത് എന്തായിരുന്നു ഈ വർഷം?
ഈ വർഷം എല്ലാ വർഷത്തെ പോലെ തന്നെയാണ് ഇത് സ്പെഷ്യലാണ്. ഒത്തിരി പേര് പൊങ്കാലയിടാനുണ്ടായിരുന്നു.
ആ
പിന്നെ എന്താ പറയണ്ടേ, സന്തോഷം അത്ര തന്നെ.
ശരിക്കും അനു അനുമോടെ കണ്ണിനൊരു ചൈതന്യമുണ്ട്, ഒരു അഴകുണ്ട്.
ആ ഉം.
ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
അല്ല, സന്തോഷത്തിലുപരി ഇപ്പൊ എനിക്കൊരു അവാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നല്ലോ, ആ സന്തോഷവും പിന്നെ അല്ലാതെ കുറച്ച് സന്തോഷവും.
ആ സംസ്ഥാന അല്ലേ, അത് പറ, പങ്കുവെക്കുക.
അതെ അതെ. ആ കേരള ടെലിവിഷൻ അവാർഡ് ഫസ്റ്റ് മികച്ച രണ്ടാമത്തെ നടിക്കുള്ള അവാർഡ് ഉണ്ടായിരുന്നു.
ആ
അപ്പം കഴിഞ്ഞ വർഷം അമ്മയടുത്ത് നന്നായിട്ട് പ്രാർത്ഥിച്ചു. പിന്നെ ഇപ്രാവശ്യം അതുകൊണ്ട് അതിൻ്റെ സന്തോഷമുണ്ട്. അപ്പം ഇപ്രാവശ്യവും ആ ഒന്നും കൂടെ അമ്മയടുത്ത് വന്ന് പൊങ്കാലിടണം, പിന്നെ ആഗ്രഹങ്ങൾ അമ്മയടുത്ത് പറയണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഓരോ ആഗ്രഹങ്ങളും മനസ്സിൽ വെച്ചിട്ടാണല്ലോ നമ്മൾ ഓരോ വർഷം പൊങ്കാലയിടുന്നത്.
എല്ലാവരും അങ്ങനെയാണ്. ഉം.
അനുമോടെ ഇതുവരെ സാധിച്ചൊരാഗ്രഹം അല്ലെങ്കിൽ ഒന്ന് പങ്കുവെക്കാവോ?
അതാ നേരത്തെ പറഞ്ഞത്, അവാർഡെന്ന് പറയുന്നത് ഞാൻ എല്ലാ വർഷവും ആഗ്രഹിക്കുന്നത്.
അവാർഡ് ആഗ്രഹിച്ചതാണ്. ആ
കാരണം എനിക്കത് അങ്ങനെ കിട്ടണമെന്ന് യോഗ്യത ഉണ്ടെങ്കിൽ മാത്രം. കാരണം ഞാൻ അങ്ങനെ നന്നായിട്ട് അഭിനയിക്കുന്ന ഒരു ആർട്ടിസ്റ്റ് ആണെങ്കിൽ മാത്രം, വെറുതെ കിട്ടത്തില്ലല്ലോ അത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അത് കിട്ടാൻ വേണ്ടി ഒത്തിരി പേര് പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ എല്ലാവരും ചോദിക്കാറൊക്കെ ഉണ്ട്, കിട്ടാൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യണം, അപ്പം നന്നായിട്ട് അഭിനയിക്കും, നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്യും, നിനക്ക് കിട്ടും ഉറപ്പായിട്ടും എന്നതിൻ്റെ സുരഭി സുഹാസിനിയിലെ ഡയറക്ടറും റൈറ്ററൊക്കെ എൻ്റെ പറഞ്ഞ കാര്യമാണ്, നിനക്ക് കിട്ടും, നന്നായിട്ട് നമുക്ക് നോക്കാം, നീ നന്നായിട്ട് ചെയ്യ് ചെയ്യുന്നത്.
ആ ആ
അപ്പോൾ അവരുടെ സപ്പോർട്ട് നന്നായിട്ടുണ്ട്. അവരുടെ സപ്പോർട്ട് മാത്രമല്ല, ഒത്തിരി പേര് ക്രൂവിൻ്റെ മൊത്തത്തിൽ എല്ലാവരുടെ സപ്പോർട്ട്, star magic ടീമിൻ്റെ സപ്പോർട്ട് ഉണ്ടായിരുന്നു. സുരഭി സുഹാസിനി എപ്പോഴും സുരഭി സുഹാസിനി സുസു സുസു എന്ന് പറഞ്ഞ് കളിയാക്കുമായിരുന്നു. എൻ്റെ ഷോ ഡയറക്ടറും ആങ്കർ ലക്ഷ്മി ചേച്ചി, എല്ലാ ആർട്ടിസ്റ്റുകളും, പിന്നെ അമ്മ, അച്ഛൻ, എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി വ്യക്തികൾ ഒക്കെ എന്നെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ പൊങ്കാല ദിവസം എന്തൊക്കെ ഒരുക്കങ്ങൾ തയ്യാറെടുപ്പായിരുന്നു നടത്തിയത്?
വ്രതം എടുത്തു, ഏഴ് ദിവസത്തെ വ്രതം, അത്രേ എടുക്കാൻ പറ്റുള്ളൂ എന്നെ കൊണ്ട്.
ആ എത്ര ദിവസം? ആ
പിന്നെ അതെടുത്തു. പിന്നെ ഞാൻ ഇപ്പം എനിക്ക് പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ വെച്ചാലും അത് ഞാൻ മാറ്റും.
ആ
കാരണം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുന്നേ ഞാൻ നോക്കി വെക്കുന്നതാ ഈ ആറ്റുകാൽ പൊങ്കാല ഏത് ദിവസം വരുന്നതെന്നൊക്കെ.
ആ
അപ്പോൾ ഞാൻ പ്രാർത്ഥിക്കും, ദൈവമേ ആ ദിവസം എനിക്ക് പൊങ്കാലിടാൻ പറ്റണേന്ന് ഞാൻ നന്നായിട്ട് പ്രാർത്ഥിക്കും.
ആയുസ്സും ആരോഗ്യം തരണേ അല്ലേ?
അതെ അതെ അതെ, ആരോഗ്യം തരണേ എന്നുള്ളത് പ്രാർത്ഥിക്കും. അതുകൊണ്ട് എനിക്ക് എല്ലാ വർഷവും അറിയില്ല, എനിക്ക് എല്ലാ വർഷവും ഇടാൻ പറ്റുന്നുണ്ട്. ഇപ്പം അമ്മയ്ക്കും ചേച്ചിക്കും ഇടാൻ പറ്റിയില്ലെങ്കിലും ഇപ്പം ഈ പ്രാവശ്യം പറ്റിയിട്ടില്ല അവർക്ക്, പക്ഷെ എനിക്കിടാൻ പറ്റുന്നുണ്ട്. അത് ഭയങ്കര ഭാഗ്യമാണ്.
ഈ സ്ത്രീകളുടെ ഒരു ശബരിമലയാണല്ലോ അല്ലേ?
ആ സ്ത്രീകളുടെ ശബരിമലയാണ് ആറ്റുകാല് പൊങ്കാല എന്ന് പറയുന്നത്.
ഈ അമ്മയ്ക്ക് ഇത്രമേൽ ശക്തിയുണ്ടെന്ന് എപ്പോഴാണ് തിരിച്ചറിഞ്ഞത്?
അതാ പറയുന്നേ, എനിക്ക് എൻ്റെ ചെറുപ്രായം അറിയുന്ന പ്രായം മുതൽ ഞാൻ പൊങ്കാലിടാൻ തുടങ്ങിയതാണ്. അപ്പോൾ ആ പ്രായം മുതൽ അപ്പോഴും നമുക്കറിയത്തില്ലല്ലോ, നമ്മൾ എന്തെങ്കിലും പ്രാർത്ഥിച്ചിട്ട് അമ്മ എല്ലാവർക്കും നല്ലത് വരുത്തണേ, അച്ഛനമ്മയ്ക്ക് നല്ലത് വരുത്തണേ, എനിക്ക് നല്ലത് വരുത്തണേ, പഠിക്കാൻ ബുദ്ധി തരണേ, അങ്ങനെയൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്.
അതെ, ആ
പിന്നെ പിന്നെ മെച്ചൂർഡായി വരുമ്പോഴാണല്ലോ നമ്മൾ മനസ്സുരുകി പ്രാർത്ഥിക്കുന്നത്.
തീർച്ചയായിട്ടും.
അങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അത് മാത്രമല്ല, പൊങ്കാല ദിവസം മാത്രമല്ല, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കാറുണ്ട് ഞാൻ എല്ലാ ഞായറാഴ്ച ദിവസങ്ങളിലൊക്കെ വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ, സോറി രാവിലെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത് പോകുന്നത് തൊഴാനൊക്കെ. അപ്പം നന്നായിട്ട് അമ്മയെ തൊഴുത് പ്രാർത്ഥിക്കുമ്പോഴൊക്കെ അമ്മ കുറച്ചെങ്കിലും അമ്മ നമുക്കത് സാധിച്ചു തരുന്നുണ്ട്.
ഈ പൊങ്കാല ഇടാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് പ്രേക്ഷകരുണ്ട്, അവരോട് ഈ നിമിഷം എന്തുവാ പറയുന്നേ?
ഇടാൻ, അതായത് ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒത്തിരി ആർട്ടിസ്റ്റുകൾ പൊങ്കാല ഇട്ടിട്ടില്ല ഇതുവരെ.
ആ
അപ്പം ഞാൻ അവരുടെ എപ്പോഴും പറയുന്നതാണ്, നിങ്ങൾ ഇടണം, വർഷത്തിൽ ഒരിക്കൽ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ പോയി ഇടണം. അല്ലെങ്കിൽ പൊങ്കാല ദിവസം ഇടണ്ട, അമ്പലത്തിൽ പോയി അമ്പലത്തിൽ നടയിൽ പോയി ഒരു ദിവസം പൊങ്കാല ഇട്. അപ്പം അങ്ങനെ പറഞ്ഞ് ഒത്തിരി പോയി ഇട്ടവരുണ്ട്. പിന്നെ ഇതെന്താണ് പൊങ്കാല അപ്പം ഉണ്ട്.
എന്നറിയാത്തവര് ഓക്കെ.
അപ്പം ചിലവരുടെ വിചാരം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾക്ക് മാത്രമേ പൊങ്കാല ഇടാൻ പറ്റുള്ളൂ.
ശരിക്കും ഇവിടെ വന്നപ്പം തന്നെ നമ്മളെ അത്ഭുതപ്പെടുത്തിയ കാര്യം, ഒരു ജാതിമത ഭേദമന്യേ ഒരുപാട് ആളുകൾ വന്നിടുന്നുണ്ടോ?
ആ ഫോറിനേഴ്സ് ഇടുന്നുണ്ട്. അതെ, ഒത്തിരി പേര്. പുറത്ത് ചിലർ പറയാറില്ല, എന്തെങ്കിലും അവരെ ജാതിയിൽ സോറി മതത്തിൽ എന്തെങ്കിലും പ്രശ്നം വരും, ആരെങ്കിലും എന്തെങ്കിലും പറയുമെന്നോ അറിയാലോ ഇപ്പോഴത്തെ കാര്യം കാര്യങ്ങൾ.
പറയാറില്ല. അതെ. ആ
അപ്പം ആരും പറയാ, എനിക്കറിയാം കേട്ടോ, ഒത്തിരി പേര് അങ്ങനെ ഇടുന്നുണ്ട്. അത് ഭയങ്കര നല്ല സന്തോഷമുള്ള കാര്യമാണ്, വലിയ കാര്യമാണ്.
അനുമോളെ, ഈ ബിഗ് ബോസ് സീസൺ സെവന് ഞങ്ങളുടെ അനുമോൾ ഉണ്ടെന്ന് ഞങ്ങൾ അറിഞ്ഞത്.
അത് അത് ഞാൻ പറയുന്നില്ല. എന്ത് ഇല്ല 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 ഇല്ല
ശരിക്കും? അപ്പൊ കൺഗ്രാചുലേഷൻ. സന്തോഷമാണോ ഇപ്പോഴത്തെ, അല്ല ഈ നിമിഷം സന്തോഷമായിട്ടിരിക്കും?
എന്തുവാ ഞാനില്ല. ആ സന്തോഷം, ഹാപ്പി ആയിട്ട് പോകുന്നു.
ആ
പിന്നെയും നമ്മളെ ഇപ്പോഴത്തെ കാലം അറിയാലോ, ആ ഒരു പേടിയിലാണ് ഞാൻ ഇപ്പോൾ പോകുന്നത്.
അതെ, പേടിയുണ്ട്.
പേടിയുണ്ട്, പേടിക്കണമല്ലോ, നമുക്ക് ആരെയും വിശ്വസിക്കാത്ത കാലമാണിപ്പോൾ.
അതെ, ഓരോ ദിവസവും ഓരോ നിമിഷവും. കൂടെ നിന്ന് ഒരുപാട് പേര് ചതിച്ചിട്ടില്ലേ?
ഇപ്പം എനിക്ക് അജിനെ പോലും എനിക്ക് വിശ്വാസമില്ലാത്ത കാലമാണ്.
അയ്യോ, അല്ലേ പിന്നെ എല്ലാവർക്കും എന്നെ അങ്ങ് വിശ്വാസമാണ്.
ചുമ്മാ കേട്ടോ, അങ്ങനെയല്ലടാ, നമുക്കിപ്പോൾ അറിയാലോ, നമ്മൾ ഇന്ന് രാത്രി ഉറങ്ങി രാവിലെ എണീക്കുമ്പോഴാണ് ഓരോ ന്യൂസുകൾ കേൾക്കുന്നത്.
അതെ, അത് ഞെട്ടിക്കുന്ന ഒരു ന്യൂസ്.
ശരിക്കും ഞെട്ടിക്കുന്ന ന്യൂസുകൾ. അപ്പം സോ അത് പോട്ടു, സഹോദരൻ സഹോദരിയെ പീഡിപ്പിക്കുന്നു.
അമ്മ മകനെ കൊല്ലുന്നു, മകൻ അമ്മയെ കൊല്ലുന്നു. ശരിയാ.
ഇതൊക്കെ കേൾക്കുമ്പോഴേ ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താ ലോകം ഇങ്ങനെ പോകുന്നു എന്നാണ് ഞാൻ ചിന്തിക്കുക. എവിടം വരെ പോകും? ഇപ്പോഴത്തെ കുട്ടികൾ ആണ് നാളത്തെ തലമുറ കൊണ്ടുപോവേണ്ടത്.
അനുമോക്ക് ഒരാളോട് മിണ്ടാൻ വരെ പേടിയുള്ള കാലഘട്ടമാണോ?
പേടിയില്ല എനിക്ക് ആരുടെ മിണ്ടാൻ. എനിക്ക് മിണ്ടുമ്പോൾ എനിക്ക് ഇവർ മനസ്സിൽ എന്താണ് വെച്ചിട്ടുണ്ട് മിണ്ടുന്നത് എനിക്ക് അറിയത്തില്ല.
അറിയത്തില്ല.
പക്ഷെ ഞാൻ ജെന്യൂനായിട്ടാണ് മിണ്ടുന്നത്. അവർ ചിലപ്പം വെച്ചിട്ട് ഞാൻ ഇപ്പോൾ പറയുന്നത് ഇപ്പം അജിൻ്റെ മനസ്സിലെ, അജിൻ എന്നല്ല ഇനിയിപ്പോൾ ആരാണെങ്കിൽ പോലും ഞാൻ ഫ്രണ്ട്ലി ആയിട്ട് ഇപ്പം എന്നെ എൻ്റെ അച്ഛനമ്മയും പഠിപ്പിച്ചെന്ന് പറഞ്ഞാൽ കുടുംബത്തിലുള്ളവരും വീട്ടിലുള്ളവരും മാത്രമല്ല, പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ ഫ്രണ്ട്സ് ആണെങ്കിലും എല്ലാവരെയും സ്നേഹിക്കണം, പിന്നെ എല്ലാവരെയും കുടുംബത്തിലൊരു അംഗത്തെ പോലെ കാണണം.
തീർച്ചയായിട്ടും.
ഇപ്പം എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പോലും അത് പിന്നെ പിണങ്ങിക്കഴിഞ്ഞാൽ പിണങ്ങിയിരിക്കാൻ പാടില്ലെന്നാണ് പറയുന്നത്. പിന്നെ നമ്മൾ എത്രയെന്ന് പറഞ്ഞ ഒരാളുടെ കാലും കൈയും പിടിക്കാൻ പോവും.
അതെ.
അതുകൊണ്ട് വേണമെങ്കിൽ മിണ്ടട്ടെ, അത്ര തന്നെ. പക്ഷെ എനിക്ക് ആരുടെടുത്തും ദേഷ്യം ഒന്നുമില്ല, ഒരു കാര്യത്തിനും പോകുന്നില്ല. എൻ്റെ ഫാമിലിയുടെയും കാര്യം മാത്രം നോക്കി ഞാൻ പോവുക.
ടെലിവിഷനിലാണെങ്കിലും റിയൽ ജീവിതത്തിലാണെങ്കിലും എങ്ങനെ ഇങ്ങനെ ചിരിച്ചിരിക്കാൻ പറ്റുന്നു ജീവിതത്തിൽ?
ചിരിച്ചോ?
ആ
ചിരിക്കുന്നത് ഇഷ്ടമുള്ളവരെ കാണുമ്പോൾ ചിരിക്കുന്നതാണ്. ഇഷ്ടമുള്ളവരെ കാണുമ്പോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ മുഖത്തൊക്കെ ചിരിക്കുമ്പോഴാണ് ഞാൻ ചിരിക്കുന്നത്. ഇപ്പോൾ ഇഷ്ടമില്ലാത്ത ഒരാൾ വന്ന് നിന്നിട്ട് എൻ്റെ മുഖത്ത് നോക്കിയിട്ട് ദേഷ്യത്തിൽ നിന്ന് കഴിഞ്ഞാൽ എനിക്ക് ചിരിക്കാൻ പറ്റത്തില്ല, എനിക്ക് ചിരി വരത്തില്ല.
എനിക്ക് മനസ്സിൽ വെച്ചോണ്ട് അഭിനയിക്കാൻ അറിയത്തില്ല.
ഇല്ല ഇല്ല, എനിക്ക് ഒരാൾ അവിടെ നിന്ന് നോക്കിയിട്ട് ഇങ്ങനെ നോക്കുമ്പോൾ എനിക്ക് അയാളുടെ ഫേസ് കണ്ട അപ്പം ഞാൻ എനിക്ക് നെഗറ്റീവ് അടിക്കും, നെഗറ്റീവ് ഫീൽ ചെയ്യും, പോസിറ്റീവ് വരത്തില്ല. എനിക്ക് അന്ന് ഞാൻ ഫുൾ ഡൗൺ ആയിരിക്കും. കാരണം നമ്മൾ അത്രയും നാളും കണ്ടുകൊണ്ടിരുന്നൊരു വ്യക്തി നമ്മളെ മുഖത്ത് നോക്കിയിട്ട് ഇങ്ങനെ ഇങ്ങനെ അല്ലെ കണ്ടിട്ട് കാണാത്ത ഭാവത്തിന് പോകുമ്പോൾ എനിക്ക് അന്ന് ഫുൾ ഞാൻ ഭയങ്കര ഡൗൺ ആയിരിക്കും.
അതെ ആ നല്ല സുന്ദരിയായിട്ടൊക്കെ ഇരിക്കുന്നു. ഈ കോസ്റ്റ്യൂമിന് തന്നെ ഒന്നര ലക്ഷം രൂപ ആയോ അനുമോളെ?
ഒന്ന് പോയതൊക്കെ കൊളാബാ. ബ്ലൗസ് മാത്രം ഞാൻ പോത്തീസിനടുത്ത് സ്റ്റിച്ച് ചെയ്തതാണ്.
ആ
സാരി എനിക്കൊരു ചേച്ചി സ്പോൺസർ ചെയ്തതാണ്. പൊങ്കാല ദിവസമായപ്പോൾ എനിക്ക് ഒത്തിരി നെയ്ത്തുനിന്നും ഈ പറയുന്ന കസവ് കടയിൽ നിന്നൊക്കെ ഒരുപാട് പേരെന്നെ മെസ്സേജ് അയച്ചും വിളിച്ചും ചോദിച്ചു, ആറ്റുകാൽ പൊങ്കാലയ്ക്ക് എന്ത് ഡ്രസ്സാണ് ഇടുന്നത്. എനിക്കങ്ങനെ ഒന്നുമില്ല. കഴിഞ്ഞ വർഷം പോലും ഞാൻ ഒരു സാരി എടുത്താണ് സ്റ്റിച്ച് ചെയ്തത്, അന്ന് ഓർമ്മയില്ലേ?
അതെ അതെ ആ
അതെ. അപ്പോൾ ഇപ്രാവശ്യം അതുപോലെ തന്നെ എനിക്കൊന്നും ഞാൻ അതിനു വേണ്ടി ഒരുക്കിയിട്ടില്ലായിരുന്നു. പെട്ട് ഇത് ഈ സാരി എന്നാ കിട്ടുന്നത് അറിയോ?
ആ
ഇന്നലെ വൈകിട്ട് കിട്ടുന്നതാണ് ഈ സെറ്റ് മുണ്ട്.
ഓ
ഈ സെറ്റ് മുണ്ട് ബ്ലൗസ് ഞാൻ നേരത്തെ സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു അമ്പലങ്ങളിലൊക്കെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇതൊക്കെ.
അപ്പൊ അനുമോളെ ഇനി ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ.
അതെ, അത് മാത്രമല്ല എന്നെ ഇത്ര സമയം ഇൻ്റർവ്യൂ ചെയ്ത നമ്മുടെ അജിൻ. അപ്പോൾ അജിനെ എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്. അപ്പോൾ അജിനെ പേഴ്സണലായിട്ട് അറിയണമെങ്കിലും അജിനിപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ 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 അതെ
അതെ അതെ. അപ്പം ഇപ്പം നമുക്കൊരാൾക്ക് പോസിറ്റീവ് ഉണ്ടെങ്കിൽ നെഗറ്റീവ് ആണെങ്കിലും നമുക്ക് നെഗറ്റീവ് കൊണ്ട് നമ്മൾ രക്ഷപ്പെടുന്നതാണല്ലേ.
അതെ
ഒരു സമയത്ത് ഞാൻ നെഗറ്റീവ് കൊണ്ട് എയറിലൊക്കെ ഇരുന്ന സമയത്ത് ഭയങ്കരമായിട്ട് വൈറലായ ആളാണ് ഞാൻ.
അതെ.
അജിനാണെങ്കിലും അജിനും വൈറലായ ആളാണ്, നെഗറ്റീവ് കൊണ്ടാണെങ്കിലും പോസിറ്റീവ് കൊണ്ടാണെങ്കിലും. ഞാൻ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ.
Thank you so much. അപ്പം thank you അനുമോളെ.
അപ്പോൾ നല്ല സിനിമകൾ അജിനും കിട്ടട്ടെ, ഒരുപാട് ഉയരങ്ങളിലെത്തട്ടെ, അടിപൊളിയാവട്ടെ.
ആ ഇന്ന് അനുമോളെ സ്നേഹിക്കുന്ന പ്രേക്ഷകർ ഇനിയും സ്നേഹിക്കുക. ഒരുപാട് പൊങ്കാലകൾ ഇനിയും വർഷം ഇടാൻ പറ്റട്ടെ.
ഇപ്പോഴത്തെ ജനറേഷനിൽ അജിൻ്റെ പ്രായത്തിലുള്ള പയ്യൻ, ഇപ്പം അജിന് എത്ര വയസ്സെന്ന് എനിക്കറിയില്ല, എത്ര വയസ്സുണ്ട്?
ആ അല്ല വയസ്സുണ്ടോ?
എത്ര?
പറ പറ.
മുപ്പതുണ്ടോ? മുപ്പതുണ്ടോ?
കുറവാ.
കുറവാണോ? ഇരുപത്തഞ്ച്, ഇരുപത്തിയാറ്, എത്ര ആയിക്കോട്ടെ.
ആ ഉണ്ട്. ഓക്കെ,
അപ്പം ഈ ഒരു പ്രായത്തിലുള്ള അജിനെ പോലുള്ള നല്ല മനസ്സുള്ള കുട്ടികൾ വളരെ കുറവാണ്.
തീർച്ചയായിട്ടും.
ഇപ്പം ഉള്ള കുട്ടികളുടെ സ്വഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫുൾ ടൈം ഈ പറയുന്ന പോലെ ഡ്രിങ്ക്സും അതും അത് ഡ്രഗ്സും ഒക്കെ ഉള്ള ഇതാണ്, ഒന്നും പറയുന്നില്ല ഞാൻ. അപ്പം അത് വെച്ച് നോക്കണമെങ്കിൽ അജിനൊക്കെ എന്താ പറയണ്ടേ, അടിപൊളിയാണ്.
ഒത്തിരി സന്തോഷം. ഗൂഗിൾ പേയിൽ ഇപ്പം പൈസ പോവും.
ആരുടെ എനിക്ക് ഓ, ഓ,
അപ്പം ഒരുപാട് ആയുസ്സും ആരോഗ്യം ദൈവം തരട്ടെ, ഒരുപാട് അവാർഡുകൾ കിട്ടട്ടെ, മുന്നോട്ടുള്ള ജീവിതത്തിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
അതെ, അതുപോലെ തിരിച്ച്. അതെ, thank you എല്ലാവർക്കും.
ഹാപ്പി പൊങ്കാല ആശംസകൾ പ്രേക്ഷകരോടും പറഞ്ഞു.
ഇന്ന് പൊങ്കാലയുടെ എല്ലാ ഭക്തജനങ്ങൾക്കും പൊങ്കാല ആശംസകൾ. എല്ലാവർക്കും അമ്മയുടെ അനുഗ്രഹം എപ്പോഴും കൂടെ ഉണ്ടാവട്ടെ. Thank you.
Thank you.
Okay.